വീണ്ടും കേരളക്കര ഞെട്ടുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. പ്രേക്ഷകരെല്ലാവരും 2 ദിവസത്തിലേറെയായി തന്നെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് കേരളത്തിൽ നിന്ന് വരുന്നതെന്ന് പ്രതികരിക്കുന്നു. ഇപ്പോൾ Iritty യിലെ ഒരു കഥയാണ് പുറത്തുവരുന്നത്. പുഴയോര ഭംഗി ആസ്വദിച്ചും ഫോട്ടോയും വീഡിയോയുമൊക്കെ എടുത്ത് കളിച്ചു ചിരിച്ചു നടന്ന രണ്ട് പെൺകുട്ടികൾ. ഇവരുടെ കൺമുന്നിൽ ഒഴുക്കിൽപ്പെട്ടതിന്റെ നടുക്കം മാറാതെ പടയൂരിൽ മുഹമ്മദ് അലിയും ജബ്ബാറും. ഇരിക്കൂർ സിബ്ബ കോളേജിൽ BSc psychology വിദ്യാർത്ഥിനികളായ ഷഹർബാനയും സൂര്യയുമാണ് Iritty ക്കടുത്ത പടിയൂർ പൂവം പുഴയിൽ ഒഴുക്കിൽപ്പെട്ടത്. ഇവർ ഒഴുക്കിൽപ്പെടുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന മുഹമ്മദ് അലിയും ജബ്ബാറും മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. കയറിപ്പോ, അവിടെ ഇറങ്ങല്ലേ മക്കളെ എന്ന് പലതവണ അലറി വിളിച്ചു. പഴശ്ശി പദ്ധതിയുടെ ഭാഗമായി പടിയൂർ പൂവം പുഴയിൽ സഹപാഠികളായ പെൺകുട്ടികൾ കൺമുന്നിൽ ഒഴുകിപ്പോകുന്നത് കണ്ട വേദന പങ്കുവയ്ക്കുകയാണ് ഇരുവരും. ഇവർ മീൻ പിടിക്കുന്നതിന് 200 മീറ്റർ അകലെയാണ് ഇരുവരും കളിക്കാൻ ഇറങ്ങിയത്. കുഴപ്പമില്ല, ഞങ്ങൾ മുങ്ങില്ല മറുപടി പറഞ്ഞ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഇരുവരും ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ആർത്തുലച്ചു വരുന്ന ഒഴുക്കിൽ ഒന്ന് രണ്ടു തവണ ഒരാൾ മുങ്ങിത്താഴുന്നത് മുഹമ്മദ് അലിയും ജബ്ബാറും കണ്ടെങ്കിലും നിമിഷങ്ങൾക്കുള്ളിൽ ചുഴിയിൽപ്പെട്ട് അപ്രത്യക്ഷമായി. രണ്ടാമതൊരു കുട്ടി അല്പനിമിഷത്തിനുള്ളിൽ ഇവർ വിരിച്ച വലയിൽ കുടുങ്ങിയെങ്കിലും കയ്യെത്തും അകലെ വെച്ച് ചുഴിയിലേക്ക് താഴുകയായിരുന്നുവെന്ന് മുഹമ്മദ് അലി പറഞ്ഞു. അവിടെ ഇറങ്ങരുതെന്ന് അപകടമാണെന്നും പലവട്ടം വിളിച്ചു പറഞ്ഞിരുന്നു. കഴുത്തറ്റം വെള്ളത്തിലിറങ്ങിയപ്പോഴും കയറിപ്പോകാൻ പറഞ്ഞതാണ്. കുഴപ്പമില്ല, ഞങ്ങൾ മുങ്ങില്ല എന്നവർ മറുപടി പറഞ്ഞിരുന്നു. ഞങ്ങൾ വലക്കരയെത്തിച്ചു. അവിടേക്ക് പോകാൻ നിൽക്കുമ്പോഴേക്കും രണ്ടുപേരും മുങ്ങിത്താഴ്ന്നുപോയി. മുഹമ്മദ് അലിയും ജബ്ബാറും പറഞ്ഞത് ഇങ്ങനെ. എടയന്നൂർ ഹഫ്സത്ത് മൻസിലിൽ ഷഹർബാനയും ചക്കരക്കല്ല് നാലാം പീടിക ശ്രീലക്ഷ്മി ഹൗസിൽ സൂര്യയും കോളേജിൽ സപ്ലിമെന്ററി പരീക്ഷ കഴിഞ്ഞ് സഹപാഠിയായ പടിയൂരിലെ ജസീനയുടെ വീട്ടിലെത്തിയതായിരുന്നു. മൂവരും ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. ഏറെ നേരം പുഴക്കരയിലൂടെ സെൽഫിയെടുത്തും കളിച്ചും ചിരിച്ചും നടന്ന ശേഷമാണ് സൂര്യയും ഷഹർബാനയും പുഴയിലിറങ്ങിയത്. കരയിൽ നിന്ന് ജസീന ഇവരുടെ ഫോട്ടോ എടുത്തിരുന്നു. ഒരു മണിക്കൂറോളം പുഴയിലൂടെ നടന്ന് പുഴയുടെ ഭംഗി മൊബൈലിൽ പകർത്തിയും സെൽഫി എടുത്തുമാണ് സൂര്യയും ഷഹർബാനയും പുഴയിലേക്ക് ഇറങ്ങിയത്. പുഴയിലിറങ്ങി ഇരുവരും വെള്ളം കോരി കളിക്കുമ്പോൾ ജസീന പുഴക്കരയിലുണ്ടായിരുന്നു. കൺമുന്നിൽ സഹപാഠികൾ മുങ്ങിത്താഴുമ്പോൾ അലറി വിളിക്കാൻ പോലും കഴിയാത്ത വിധം ജസീന ബോധം കെട്ടുവീണു. വീട്ടിൽ നിന്ന് പുഴക്കരയിലേക്ക് പോകുമ്പോൾ വെള്ളത്തിൽ ഇറങ്ങരുതെന്ന് പലതവണ പറഞ്ഞിരുന്നുവെന്ന് ജസീനയുടെ ഉമ്മ റഹ്മത്ത് പറഞ്ഞു. ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിയോടെയായിരുന്നു അപകടം. എടയന്നൂർ ഹഫ്സത്ത് മൻസിലിൽ പരേതനായ മുഹമ്മദ് കുഞ്ഞിയുടെയും ഹഫ്സത്തിന്റെയും മകളാണ് Shaharbana. വിവാഹിതയാണ്. ഏതാനും മാസം മുൻപാണ് പിതാവ് മരണപ്പെട്ടത്. ചക്കരക്കല്ല് നാലാം പീടികയിൽ ശ്രീലക്ഷ്മി ഹൗസിൽ പ്രതീഷിന്റെയും സൗമ്യയുടെയും മകളാണ് Surya. അപകട വിവരമറിഞ്ഞ് നാടിന്റെ പല ഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് ആളുകൾ പുഴക്കരയിൽ തടിച്ചുകൂടി. നാട്ടുകാർ ഒറ്റയ്ക്കും കൂട്ടായും പുഴയുടെ ഇരുകരയിലൂടെയും കിലോമീറ്ററോളം തിരച്ചിൽ നടത്തിയെങ്കിലും വിഫലമാകുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.